കൂത്തരങ്ങായി കേരളം മാറിയിരിക്കുന്ന ഘട്ടം. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ജാഥയുടെ പ്രധാന പോയിന്റുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറെ വേദനയോടുകൂടി ഈ നാടിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നാട് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു ഘട്ടമാണിത്. ഈ യോഗം പോലും ഇവിടെ നടത്താൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജാരിയത്ത് എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, 22 വയസ്സ് മാത്രം പ്രായമുള്ള ജാരിയത്ത് 14-ാം തീയതി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. 14-ാം തീയതി ജാരിയത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. എന്തിന്? പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റ് ചെയ്യുന്ന ജാരിയത്ത് ഇന്നിതാ ആ വീട്ടിൽ മയ്യത്തായി കിടക്കുകയാണ്. ഇവിടെ സംസാരിക്കണമെന്ന്, ഇവിടെ യോഗം നടത്തരുത് എന്ന് ആഗ്രഹിക്കുന്നു, എന്നാൽ പോലും ആ വേദനയോടുകൂടി പറയുകയാണ്. ജാരിയത്തിന്റെ അവസ്ഥ ഈ നാട്ടിലെ ആരോഗ്യ രംഗത്തിന്റെ വലിയ വീഴ്ചയുടെ ഭാഗമാണ് ജാരിയത്തിന്റെ മരണം. ഒരു തർക്കവും വേണ്ട. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് 14-ാം തീയതി ജാരിയത്തിനെ അഡ്മിറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവം, ആദ്യത്തെ കുഞ്ഞിന്റെ പ്രസവം നോർമലാണ്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി തിടുക്കം കൂട്ടി, ഓപ്പറേഷന് വേണ്ടി തിടുക്കം കൂട്ടുന്നു, സർജറിക്ക് തിടുക്കം കൂട്ടുന്നു കരുനാഗപ്പള്ളി ആശുപത്രിയിലെ ഡോക്ടർമാർ. അത് കൂടാതെ അവർ ആവശ്യപ്പെട്ടത് മനുഷ്യത്വത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. അനസ്തേഷ്യ ഡോക്ടർക്ക് 3000 വേണം. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിലെ അനസ്തേഷ്യ ഡോക്ടർ ചോദിച്ചത് 3000 രൂപ. കരുനാഗപ്പള്ളിയിലെ സർജറി ചെയ്യുന്ന സർജൻ ചോദിച്ചത് 2500 രൂപ. പാവപ്പെട്ട ഒരു തൊഴിലാളി കുടുംബം, അന്നന്ന് അന്നത്തിന് വേണ്ടി പണിപ്പെടുന്ന പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ജാരിയത്ത് എന്ന് പറയുന്ന പെൺകുട്ടി 14-ാം തീയതി സുഖപ്രസവത്തിന് വേണ്ടി പോയി തന്റെ കുഞ്ഞിനെ, 9 മാസം വയറ്റിൽ ചുമന്ന കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയ ജാരിയത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ മയ്യത്താണ് ഈ സമ്മേളന നഗറിൽ നിന്നും ഒരു വിളിപ്പാടകലെ കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ആരോഗ്യ മേഖലയുടെ തകർച്ചയുടെ മകുടോദാഹരണമാണ് പ്രിയപ്പെട്ട ജാരിയത്ത് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി. നൗഫൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഭാര്യ, അവൻ വാവിട്ട് നിലവിളിക്കുകയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസിൽ വരുമ്പോൾ പ്രിയപ്പെട്ട ഈ നാട്ടിലെ പൊതുപ്രവർത്തകർ, ഇവിടുത്തെ ബിസ്മി NS panchayat member അവനോടൊപ്പമുണ്ട്, ഇവിടുത്തെ PH Rasheed ആ വാഹനത്തിനൊപ്പമുണ്ട്. അവർ വാവിട്ട് നിലവിളിക്കുന്ന നൗഫലിനെ സമാധാനപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ നിൽക്കുന്നു എന്ന് പറയുന്നു. നൗഫലിന്റെ ഭാര്യയെ സുഖപ്രസവത്തിന് പോയി കൊണ്ടുപോയ കരുനാഗപ്പള്ളി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ മയ്യത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട വീണ ജോർജ്, നിങ്ങൾ മറുപടി പറയണം. 3 ദിവസമായി ആ കൈക്കുഞ്ഞിന് പാല് കൊടുക്കുന്നത് എങ്ങനെയാ? മുലപ്പാല് കൊടുക്കണ്ടേ ആ കൈക്കുഞ്ഞിന്? വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് മരിച്ചുപോയ ജാരിയത്തിന്റെ കുഞ്ഞുള്ളത്. അതിനാര് മുലപ്പാല് കൊടുക്കും? 3 വയസ്സ് മാത്രം പ്രായമുള്ള മൂത്ത കുട്ടിയുണ്ട്. അതിനുമ്മ എങ്ങനെ സമാധാനം പറയും? വീണ ജോർജ്, നിങ്ങൾ പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന്. എവിടെയാ നമ്പർ 1? നിങ്ങളുടെ ഡോക്ടറാണ് അനസ്തേഷ്യക്ക് 3000 രൂപ കൈക്കൂലി ചോദിച്ചത്. നിങ്ങളുടെ ഡോക്ടറാണ് സർജറി ചെയ്യാൻ 2500 കൈക്കൂലി ചോദിച്ചത്. പ്രിയപ്പെട്ട ജാരിയത്ത്, നിങ്ങളോട് എങ്ങനെ സമാധാനം പറയണം, നിങ്ങളോട് എങ്ങനെ മാപ്പരക്കണമെന്ന് ഈ നാടിനറിയില്ല.
ഈ രാജ്യത്ത്, ഈ നാട്ടിലെ ആരോഗ്യ മേഖല തകർന്നിരിക്കുന്നു. ക്യാപ്റ്റൻ ഉണ്ടെന്നാ വീണ ജോർജ് പറയുന്നത്. കഴിവുകേടെ നിന്റെ പേരോ വീണ ജോർജ് എന്ന് ഈ നാട് ചോദിച്ചാൽ വീണ ജോർജ് നിങ്ങൾ തലകുനിക്കേണ്ടി വരും. ക്യാപ്റ്റൻ എന്തിന്റെ ക്യാപ്റ്റനാ? 36 തവണയാ ലാവ്ലിൻ കേസ്.